ഹാസി കടിതമേ പൊന്മണി പൊൻവീട്ടിൽ സൗഖ്യമാനാ.
ഹലോ ഗൈസ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ആരുമില്ലല്ലോ, എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് എനിക്കെന്താ പണി എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ പണിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ഞാൻ എൻ്റെ പണിസ്ഥലത്താണ്. അപ്പോൾ എൻ്റെ കൂടെ വർക്കിന് വരുന്ന ആൾക്കാരെ, എടാ സൗണ്ട് ഉണ്ടാക്കല്ലേ, സൗണ്ട് ഉണ്ടാക്കല്ലേ. അപ്പോൾ എൻ്റെ കൂടെ വർക്കിന് വന്ന ആൾക്കാരെ കോസ്റ്റ്യൂം ഞാൻ കാണിച്ചു തരാം. വൺ കോസ്റ്റ്യൂമിലാണ് എൻ്റെ കൂടെ. നമ്മൾ ഫുൾ ലുക്കിലാണ് നമ്മൾ ആൾക്കാർ വർക്കിന് വരിക. അപ്പോൾ ഞാൻ ഓലെ കോസ്റ്റ്യൂം കാണിച്ചു തരാം. ഓല് ഇന്നെ ഊക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഓല് ചിലപ്പോൾ ഒന്നും സംസാരിക്കൊന്നുമില്ല, പക്ഷേ ഓലെ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഇപ്പോൾ കാണിച്ചു തരാം. ആ കോസ്റ്റ്യൂം കണ്ടോളൂ. ഇവര് കലിപ്പായി നിൽക്കുകയാണ്, ഒന്നും സംസാരിക്കൊന്നുമില്ല. എന്താ പഞ്ചാബി പഞ്ചാബി ഇത് എടാ ഒരു വർക്കിന് വന്ന കോസ്റ്റ്യൂം ഇതെന്താ?
ഞാൻ നേരത്തെ പണങ്ങിയിരിക്കുക.
ഇതാ hi hi bro, full look one ടീമാണ്. ഇതാണ് മെയിൻ ബോസ്, മാനേജറാണ്.
പേരെന്താ? മാനേജർ. നമ്മളെ എല്ലാ വീഡിയോസിലും എല്ലാത്തിന്റെ മാനേജർ നമ്മളെ ക്യാമറ മൂവ് ചെയ്യും.
സെറ്റല്ലേ? അപ്പോൾ ആ
ഷെബാബാണ് വരുന്നത്. ഷെബാബിന് കണ്ണട മിസ്സായിട്ടുണ്ട്. കണ്ടു കിട്ടുന്നവർ എത്രയും പെട്ടെന്ന് തിരിച്ചേൽപ്പിക്കേണ്ടതാണ്.
എടാ എൻ്റെ കണ്ണട എൻ്റെ കാറിലുണ്ട്. ആ അപ്പോൾ എങ്ങനെ എന്താണ് നിങ്ങൾക്ക് എത്ര വർഷത്തെ വർക്കിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്?
ഞങ്ങളൊരു 5-6 കൊല്ലത്തെ വർക്കിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇനി അത് കൂട്ടണമെന്നാണ് നമ്മളൊരു ഇത്. എൻ്റെ അഭിപ്രായം എന്താ? ഈ മൂപ്പർക്ക് എന്നെക്കാട്ടി 6ഉം കഴിഞ്ഞ് 12ഉം കഴിഞ്ഞ് 15 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ബോസ് ഇതാ എല്ലാവരും ഇയാളെ കണ്ടാൽ എത്ര വയസ്സുണ്ടാവും എന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കാം.
തീർച്ചയായിട്ടും രേഖപ്പെടുത്തേണ്ടതാണ്.
ഏത് സെലിബ്രിറ്റിനെയാണ് ഓർമ്മ വരുന്നത് കൂടി.
ഷൈനികം
Okay okay, full look വർക്കിന് വന്ന കോസ്റ്റ്യൂമാണ്.
ഇദ്ദേഹത്തെ കണ്ടോ? എന്റെ വാപ്പാടെ പ്രായമുണ്ട് ഇദ്ദേഹത്തിന്.
ഞാൻ എന്താ പറയുക, അങ്ങനെ പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നത്. മൈക്കും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു വ്ളോഗ് ഇങ്ങനെ എടുക്കാമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ വ്ളോഗ് എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ള ഒരാളുടെ കല്യാണമാണ്. ബ്രൈഡ് ആരാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മൈക്കില്ല, സൗണ്ട് എന്താ ക്വാളിറ്റി എന്താ അവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല, മൈക്കില്ല. അപ്പോൾ ബാക്കി കാര്യങ്ങൾ വഴിയെ കാണാം.
ഇങ്ങോട്ട് കഴിക്കട്ടെ.
അത് മേക്കപ്പ് ആർട്ടിസ്റ്റ്.
എത്താൻ കഴിയും. ആ
ഇവിടേക്ക്
ആ ആ
ഇതൊക്കെ ഇതാണ് പണി, ഇതാണ് സ്ട്രഗിളിങ്. ഇത് പുതിയ തലമുറ ഇത് കണ്ടുപഠിക്കണം.
അവനാണ് എന്റെ ആയുധം, വജ്രായുധം.
ഇതൊക്കെ ശബാബൊക്കെ ഇത് വേണ്ട വേണ്ട.
ഒന്നിനും പറ്റില്ല. ഇതൊക്കെ ഒരു സാധനമില്ല.
ആ പോണേ.
മോനെ, മൾട്ടി ടാലന്റഡ്.
ഒന്ന് ആസി, ആസി, എന്തോന്നു?
I got license, man.
ഉറങ്ങാൻ തോന്നുന്നു.
ഉറങ്ങാൻ തോന്നുന്നുണ്ടോ? ഹാപ്പി അല്ലേ?
എന്താ പ്ലാനിങ്?
ബാക്കി ലീവ് വരുന്നതാ സുബിനെ.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டது, அதை எழுத நினைக்கையில் வார்த்தை முற்றது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே.
മൊത്തം വെക്കണ്ടെന്ന് പറഞ്ഞു.
ഇന്ന് നമ്മളെ കല്യാണേനു, I mean നിക്കാഹേനു. അപ്പം നമ്മളെ ലൈഫിലേക്ക് ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ ഇടിച്ചു കയറി ചില ആൾക്കാർ വരുമല്ലോ. അങ്ങനെ വരുന്ന ചില ആൾക്കാരെ നമ്മളിങ്ങനെ ലൈഫ് ലോങ് കീപ്പ് ചെയ്യാനായിട്ട് തോന്നും. അങ്ങനത്തെ ഒരു മുതലേനു, അങ്ങനത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു ഇത്. പക്ഷേ പിന്നെ ലൈക്ക് നമ്മളെ നമ്മളായിട്ട് തന്നെ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ അതിനൊരു രസമുണ്ട്, ലൈഫും ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ലൈക്ക് എന്താ പറയുക, കുറേ ആൾക്കാർ വിചാരിക്കും, അയ്യോ, വൈകല്യങ്ങൾ അതിജീവിച്ച നൂർജലീലയുടെ ജീവിതത്തിലേക്ക് Haseeb വന്നു എന്നൊക്കെ പറയും. അതിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല. കാരണം ഞാൻ ചോദിക്കും, ലൈക്ക് ഞാൻ ചോദിക്കലുണ്ട്, എൻ്റെ കയ്യും കാലും ഇങ്ങനെ ഉള്ളതിൻ്റെ സഹതാപത്തിൻ്റെ പേരിലിട്ടാണ് ഈ കെട്ടിയെന്ന്. പക്ഷേ ആണോ?
എനിക്ക് ഈ കയ്യും കാലും ഇല്ല എന്നുള്ളത് തോന്നിയിട്ടേ ഇല്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. ഞാൻ എന്താണെന്നുള്ളതാണ് സ്റ്റാർട്ടിങ് എങ്ങനെയാണെന്നറിയോ? കുറച്ച് നമ്മൾ അത്യാവശ്യം കുറേ വളണ്ടിയറിങ് ചെയ്തിട്ടുണ്ട് IPM-ലൊക്കെ ആയിട്ട്.
IPM.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ദിവസം ഈ പായസം ഫെസ്റ്റിൻ്റെ ടൈമിൽ പായസം കുറച്ച് ബാലൻസ് ആയി. അത് കൊടുക്കാൻ വേണ്ടി നമ്മൾ പാളയത്തൊക്കെ പോയി ഓർമ്മ ഉണ്ടോ? കുറേ ബാലൻസുള്ള പായസം ഇങ്ങനെ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഈ വഴിയോരങ്ങളിലെ ആൾക്കാർക്ക് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ബസ് സ്റ്റാൻഡിൽ കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയ സമയത്ത് ഇയാൾക്കന്ന് പീരിയഡ്സ് ആയിരുന്നു. അപ്പോൾ അതിൽ സാധാരണ പീരിയഡ്സുള്ള കുട്ടികൾ പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായി മൂഡ് സ്വിങ്ങൊക്കെ ആയി ഭയങ്കര ചൊറിച്ചിലൊക്കെ അല്ലേ ഉണ്ടാവുക. ഇയാളന്ന് എങ്ങനെയാണെന്നറിയോ, ഈ പായസം ഓരോരുത്തർ കൊടുക്കുമ്പോഴും ഓരോരുത്തർ ചോദിക്കില്ല ഇത് എന്തിനാന്നുള്ളത്.
ചൊറിച്ചിലോ?
ഓരോരുത്തരോടും ഈ സാധനം ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഒരാളോട് പറഞ്ഞ് ഓക്കെ, അടുത്ത ആൾ കാണുമ്പോൾ അടുത്ത ആളോട് ഈ കാര്യം ഫുള്ള് പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ പാവ ഒളിച്ച് നിൽക്കും. അങ്ങനെ ഞാൻ കുറേ നോക്കി ഇൻസ്പയർഡ് ആയിട്ടുണ്ട് ഇയാൾ. അങ്ങനെയൊക്കെ നൈസിൽ ക്രഷായി പോയി.
എന്ത് പക്ഷെ ആളടിപൊളിയാ. പിന്നെ ഞാൻ അടിപൊളി ആയതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഇടയ്ക്ക് മാത്രം
ഫസ്റ്റ് മീറ്റപ്പ് അന്നാണോ?
അങ്ങനെയുണ്ടോ? പക്ഷെ നമ്മൾ സ്പാർക്കായി മീറ്റപ്പോൾ ഓണേക്കാരം.
ആ, ഓന് മുണ്ട് ഷർട്ട് ഇട്ട് വന്നേ, അപ്പൊ എനിക്കിഷ്ടായി.
ഇയാൾ സാരി എടുത്തു വന്നു. ആ, എനിക്ക് ഇഷ്ടമായി.
ആ, അങ്ങനെ ലൈക്ക്
ഫസ്റ്റ് ആര് പ്രപ്പോസ് ചെയ്ത്?
അത് പിന്നെ
എന്നിട്ട്
അതുണ്ടല്ലോ, ഈ കുറിപ്പിന് ഞാൻ കുറെ ഹിന്റ് ഇട്ട് കൊടുത്തു, എന്നിട്ട് മനസ്സിലായില്ല. പക്ഷെ ഞാൻ തന്നെ പോയി പറഞ്ഞു.
ആരാ ഫസ്റ്റ് എസ് പറഞ്ഞത്?
ഞങ്ങൾ എസ് പറഞ്ഞില്ല.
പറഞ്ഞില്ലെങ്കിൽ എന്നെ കൊല്ലേനു.
നമ്മളെങ്ങനെയാണെന്ന് അറിയോ? ഇങ്ങനെ പറഞ്ഞു,
ആ,
നമുക്ക് പെട്ടെന്ന് പ്രണയിച്ച് അങ്ങനെ ഇതാവണ്ട, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ ഇങ്ങനെ അടിച്ച് നോക്കാം, എന്നിട്ട് ഒരു ഓക്കെ ആവുകയാണെങ്കിൽ തീരുമാനിക്കാന്ന് പറഞ്ഞു. എവിടെ?
സാധാരണ ഈ കുറേ റിലേഷൻഷിപ്സ് കണ്ടിട്ടുണ്ട്, ഫുള്ള് പോസസീവ് അടിച്ച് പണ്ടാരടങ്ങി പ്രാന്തായി അടിച്ച് പിരിയും. ഓരോരുത്തർക്ക് പേഴ്സണൽ സ്പേസ് പോലും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞിട്ട് ഞാനായിട്ട് നിൽക്കും, ഓനോനായിട്ട് നിൽക്കുക. ലൈക്ക് നമ്മൾ ഓരോ ഇൻഡിവിജ്വൽസിനും അതിൻ്റേതായിട്ടുള്ളൊരു ക്വാളിറ്റീസും സ്പേസും വേണം. അത് ഞാൻ ഇപ്പോഴും എപ്പോഴും കീപ്പ് ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരു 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 ഇതിൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ ആണ് പോണത്.
ആ
ലൈക്ക് അങ്ങനല്ല, എന്താ പറയുക, ഓനക്ക് ഓൻ്റേതായിട്ടുള്ളൊരു രോഗമുണ്ട്, രോഗമല്ല, ഓനക്ക് ഓൻ്റേതായിട്ടുള്ളൊരു ലോകം, ക്വാളിറ്റീസ്, കഴിവുകൾ, അത് ഇത് ഒക്കെ ഉണ്ട്. എനിക്ക് എന്റേതായിട്ടുള്ളതും ഉണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സാക്രിഫൈസ് ചെയ്ത് ജീവിക്കണതാണ് ലവ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അണ്ടർസ്റ്റാൻഡിങ് മതി എന്നാണ് ഞാൻ വിശ്വസിക്കണത്. അത് നമ്മളിടയിൽ വർക്കൗട്ട് ആവുന്നുണ്ടെന്ന് തോന്നിയോണ്ടാണ് ഞാൻ ഇതിനെ കല്യാണം കഴിച്ചത്. നമുക്ക് ബാക്കി നോക്കാം.
ബാക്കി നോക്കാനില്ല, ആയി, തീരുമാനമായി.
പോടാ, വെള്ളം വേണോ?
ചെയ്ത് ചെയ്ത് കണ്ടിന്യൂ ചെയ്തോ, കളിച്ചോണ്ട് പോവാ. കളിച്ച് ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ കൈ ഇങ്ങനെ ആക്കിയാൽ മതി.
ഓക്കെ ഓക്കെ, ആ വരാന്തേ കൊണ്ടുപോയിക്കോ, ആ വരാന്തേ കൊണ്ടോടാ.
ഇത് പക്ഷേ പിന്നെ ലൈക്ക് നമ്മളെ നമ്മളായിട്ട് തന്നെ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ അതിനൊരു രസമുണ്ട്, ലൈഫും ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ലൈക്ക് എന്താ പറയുക, കുറേ ആൾക്കാർ വിചാരിക്കും അയ്യോ വൈകല്യങ്ങൾ അതിജീവിച്ച noorjaleelaയുടെ ജീവിതത്തിലേക്ക് haseeb വന്നു എന്നൊക്കെ പറയും. അതിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല. കാരണം ഞാൻ ചോദിക്കും, ലൈക്ക് ഞാൻ ചോദിക്കലുണ്ട്, എൻ്റെ കയ്യും കാലും ഇങ്ങനെയുള്ള ഒരു സാതാപത്തിൻ്റെ പേരിലിട്ടാണ് ഈ കെട്ടിയത്. പക്ഷേ ആണോ?
എനിക്ക് ഈ കയ്യും കാലും ഇല്ല എന്നുള്ളത് തോന്നിയിട്ടേ ഇല്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. ഞാൻ എന്താണെന്നുള്ളത് സ്റ്റാർട്ട് ചെയ്യാനെന്ന് അറിയോ, കുറച്ച് നമ്മൾ അത്യാവശ്യം കുറേ വാളണ്ടിയറിങ് ചെയ്തിട്ടുണ്ട് IPMലൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ദിവസം ഈ പായസം ഫെസ്റ്റിൻ്റെ
ആ സൈഡ് ലുക്ക് കൊടുത്ത്, ആ സൈഡ് ലുക്ക് കൊടുത്ത്, ആ സൈഡ് ലുക്ക് കൊടുത്ത്. പോട്ടെ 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 പോട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കുറച്ച് വൈഡ് പോട്ടെ.
ഓക്കെ അല്ലേ? ഈ ഫോട്ടോ കിട്ടോ?
ശരി, നിങ്ങൾ രണ്ട് റീലൊരു അപ്പൊ ഇജ്ജ് റീലില്ല നോക്കണേ. 2 3 ഗോ. അവിടെ നോക്കി. അതല്ല, ഇത് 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 സുബിനെ. ഓക്കെ ഓക്കെ കേട്ടോ, മാറില്ലേ? Same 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 same, do the same way. Okay, fine fine fine. Smile ചെയ്ത്, സ്മൈൽ ചെയ്ത്, സ്മൈൽ ചെയ്ത്.
ഒന്നും കൂടി കണ്ട് ബാക്കി വെക്കട്ടെ.
ജസ്റ്റ് ഇങ്ങനെ ബെൻഡ് ചെയ്തിരിക്കാൻ കഴിയോ?
അത് കംപ്ലീറ്റ് ആക്കിയില്ല നമ്മൾ.
Do the same. Okay okay,
അവിടെ ചിരിച്ചേ,
ആയിട്ടില്ല, പറയാ പറയാ പറയാ, ആയിട്ടില്ല.
ആ ചെയ്ത് ചെയ്ത് ചെയ്ത്.
ഓക്കെ,
ചിരിച്ച.
ഇതൊന്ന് ചെയ്യാൻ നോക്കും.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അടി, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ആദി ആദി
ഞാൻ എടുക്കണത്.
എന്തല്ല എടുക്ക പോയിട്ട്
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ഇല്ല, ആദി ഇങ്ങോട്ട് നോക്ക്.
ഫോട്ടോ എടുക്കടാ, ഫോട്ടോ എടുക്ക.
നൂറാ.
ഞാൻ അവിടെ ഓക്കെ, അവിടെ ഓക്കെ.
Hold on, hold on, hold on, hold on, hold on, hold on, hold on.
ഈ ഒന്ന്
Same, ഒന്നും കൂടി, one second, one second, one second, one second.
ആ ഗ്യാപ്പ് വേണ്ട, gap വേണ്ട, ഒന്നുകൂടി ചേർന്നിട്ട് നോക്കോ.
ഒന്നുകൂടി ക്ലോസ് ആവും, ഒന്നുകൂടി ക്ലോസ് ആവും.
ഇതിന് എത്ര എടുത്തത്?
ഒരു കാലൊന്ന് ഫ്രണ്ടിലേക്ക്.
ഇതുപോലെ കാലൊന്ന് ഫ്രണ്ടിൽ വെച്ചേ, ലെഫ്റ്റിലേക്ക് ഒന്ന് ഫ്രണ്ടിൽ അടുപ്പിച്ചേ. ഒന്നുകൂടെ ഫേസ് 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 കവർ ചെയ്യണ്ട.
ആ കൈ കൈ ഇവിടെ കൊടുത്താൽ മതി.
റെഡി വൺ ബാ നൂറേ.
വാ,
ഓക്കെ കമോൺ. ഓക്കെ വാ, സംസാരിച്ചിരിച്ചേ. അല്ല വാ, ഓളെ ഫേസിലേക്ക്, ഓളെ ഫേസിലേക്ക് ചിരിച്ചേ.
തള്ളിയിട്ട്.
ഞാൻ പറയുമ്പോ അങ്ങനല്ല, നോസും nose.
nose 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 nose
ഏ ടച്ച് Touch touch.
nose touch, nose touch.
അടിപൊളിയാവട്ടോ നൂറേ.
വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണം. കയറി സുബിനെ.
ഒന്നൂടെ ഒന്നൂടെ. ആ കയറി കയറി. സുബി കുറച്ച് ഫ്രണ്ട്. ഓക്കെ വിളിച്ചേ വിളിച്ചേ.
ഹാസി എടാ,
നല്ല ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇങ്ങനെയൊക്കെ.
വാ വാ.
ആ കണ്ണാടി.
അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. വീട്ടിലല്ല, ഞാൻ ഓഫീസിലാണ്. ഓഫീസിലെത്തി. എന്താ പറയുക, എനിക്ക് correct starting to ending continuity correct കൊണ്ടുപോകണം, correct starting to ending video എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്കറിയാലോ, വർക്കും വ്ളോഗും കൂടെ ഒന്നിച്ച് എന്തായാലും നടക്കില്ല. അപ്പോൾ ഞാൻ മാക്സിമം എന്നെ കൊണ്ടാവണ പോലെ സ്റ്റാർട്ടിങ്ങൊക്കെ കുറേയൊക്കെ നല്ലപോലെ ആക്കാൻ നോക്കി. പക്ഷേ പകുതിക്ക് ശേഷം ഞാൻ അങ്ങനെ ജസ്റ്റ് വീഡിയോസ് ഇങ്ങനെ കട്ട് ചെയ്തിടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, എൻ്റെ ഒരു ദിവസത്തെ വർക്ക് അങ്ങനെയാണ് വരിക. രാവിലെ തുടങ്ങി. ഞാൻ ഫോട്ടോഗ്രാഫറാണ്. എനിക്ക് എന്താ പറയുക, വൈറ്റ് വെഡ്ഡിങ്സ് എന്ന് പറഞ്ഞൊരു വെഡ്ഡിങ് കമ്പനി ഉണ്ട്. ആ വെഡ്ഡിങ് കമ്പനിയുടെ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.